ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു നാല് മണി പലഹാരമാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റി നല്ലൊരു നാല് മണി പലഹാരമാണ്. അപ്പോൾ നമ്മൾ ഇത്രയും മൈദ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് മൈദയാണ്. ഇതിലേക്ക് ഒരു ലേശം ഉപ്പ് ചേർക്കാം. നമ്മളിത് സൺഫ്ലവർ ഓയിലാണ് ഉണ്ടാക്കണേ കേട്ടോ. അപ്പം നമുക്ക് ഇതിലൊരു ലേശം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഒരു ടീസ്പൂണ് മതി. അപ്പോൾ നമ്മൾ മാവിലൊഴിക്കുമ്പോഴും സൺഫ്ലവർ ഓയിൽ ഒഴിക്കണം. അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലിൽ വേറെ എണ്ണ ഉപയോഗിച്ച, വെളിച്ചെണ്ണയൊക്കെ ഉപയോഗിച്ച പ പതഞ്ഞ് വരും. അപ്പോൾ നമ്മൾ ഏത് എണ്ണയിലാണോ ഉണ്ടാക്കണേ ആ എണ്ണ തന്നെ മാവിലൊഴിക്കണം. പിന്നെ നമുക്ക് ഒരു നുള്ള് സോഡാപ്പൊടി ചേർക്കാം. ഒരു നുള്ള് സോഡാപ്പൊടി ഇട്ട്, അധികമൊന്നും വേണ്ട, കുറച്ച് ചേർത്തേ മതി. എല്ലാം കൂടി ഒന്ന് നമുക്ക് കൂട്ടി കുഴച്ചിട്ട് വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കാം. നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇത് കുഴച്ചെടുക്കാം. എല്ലാതും അടുപ്പിച്ച് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. നന്നായി കുഴച്ചെടുക്കുക. എണ്ണ ഒഴിച്ച കാരണം നമ്മുടെ കയ്യിൽ അധികം ഒട്ടിപ്പിടിക്കില്ല. അത് വെള്ളം ഒഴി നോക്കിയിട്ട് ഒഴിച്ച് കുഴക്കണം കേട്ടോ, അല്ലെങ്കിൽ വെള്ളം കൂടും. അപ്പോൾ മാവ് കുറച്ചിട്ടാൽ മതി. മൈദ മാവ് തന്നെ കുറച്ചും കൂടി ചേർക്കുക. നമ്മുടെ മാവ് ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മളാ എണ്ണ ഒഴിച്ച കാരണം നമ്മുടെ കയ്യിലൊന്നും മാവ് ഒട്ടിപ്പിടിച്ചില്ല. നമുക്ക് മാവ് ഇവിടെ മാറ്റി വെക്കാം. ഇനി നമുക്കൊരു മസാല ഉണ്ടാക്കിയെടുക്കണം. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. ഒരു ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. ഇത് നമ്മൾ കംപ്ലീറ്റ് സൺഫ്ലവർ ഓയിലിൽ തന്നെ ഉണ്ടാക്കണം കേട്ടോ. ഇപ്പം ഇത് ഈ ഇതിലും നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒഴിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മളിത് ഉണ്ടാക്കിയിട്ട് നമ്മൾ വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കുകയാണ്, അപ്പോൾ പതഞ്ഞു വരും. നമുക്ക് സൺഫ്ലവർ ഓയിൽ തന്നെ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടാവട്ടെ. ഇനി നമുക്ക് ഇതിലേക്ക് സവോള ഇട്ട് കൊടുക്കുക.
ഒരുപാട് അങ്ങോട്ട് വഴറ്റിയെടുക്കണ്ട കേട്ടോ, ഒന്ന് വാടിക്കിട്ടിയാൽ മതി. ഇതിലേക്ക് നമുക്ക് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കുക. ഇനി മസാലയിൽ ഉപ്പിടണ്ട കേട്ടോ. ഇപ്പൊ നമുക്ക് മസാലയിലേക്കുള്ള ഉപ്പായിട്ടുണ്ട്. അപ്പൊ നമ്മൾ മല്ലിയില, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇത് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്ന് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പച്ചമുളക് കുറവ് മതിയെങ്കിൽ കുറവ് എടുത്താൽ മതി. ഞാൻ രണ്ടെണ്ണം ചേർത്തിട്ടുണ്ട്. എരിവനുസരിച്ചിട്ട് പച്ചമുളക് ചേർത്തിയാൽ മതി. പിന്നെ ഇത് ഒരു വലിയ ബീൻസാണ്, ചെറുതാക്കി അരിഞ്ഞെടുത്തതാണ്. ഇവിടെ ഉള്ള കാരണം ഞാൻ അരിഞ്ഞെടുത്തതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്താൽ മതി, ഇത് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇത് ക്യാമറ ഓഫായിരുന്നു എന്ന് തോന്നുന്നുണ്ട്, അതാണ് ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഒന്നും ഇടുമ്പോൾ ഓഫായിരുന്നു തോന്നുന്നു. ഞാനത് ഒന്നിച്ചിടും ചെയ്തു. അപ്പൊ രണ്ട് പച്ചമുളക്, മൂന്നാല് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു ലേശം കറിവേപ്പിലയും മല്ലിയിലയും കൂടി ഇട്ടിട്ടുണ്ട്. ഒരു ലേശം ബീൻസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. ഞാനിവിടെ ഉള്ള കാരണം ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ. ബീൻസ് ഇടണമെന്നൊന്നുമില്ല കേട്ടോ. ഇതിൽ ഉപ്പുണ്ടോ എന്ന് നമുക്ക് നോക്കാം. മസാലയിൽ നന്നില്ല കേട്ടോ. നമ്മൾ ആദ്യം തന്നെ സവോളയിൽ ഉപ്പിട്ടുല്ലോ, അത് ഉണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. ഒരു അര ടീസ്പൂണ് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഗരം മസാല കേട്ടോ ഒരു കാൽ ടീസ്പൂണ്. ഇത് കാശ്മീരി മുളക് പൊടിയാണ്, ഒരു അര ടീസ്പൂണ്. ഇതൊന്ന് പച്ചമണം പോണ വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ചിക്കൻ ഉപ്പും മഞ്ഞൾപ്പൊടി കുരുമുളക് പൊടി ഇട്ടിട്ട് വേവിച്ചെടുത്തതാണ്, അതിലിട്ട് കൊടുക്കുക.
ഇതിവിടെ ഇരിക്കട്ടെ. അപ്പം ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പം നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. നമ്മളധികം നേരമൊന്നും വെച്ചില്ല, മസാല ഉണ്ടാക്കണ വരെ വെച്ചുള്ളൂ. നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. അധികം നൈസായിട്ട് പരത്തണ്ട കേട്ടോ, ഒരു ചെറിയ കട്ടിക്ക് പരത്തിയാൽ മതി. നമുക്ക് ഇതിങ്ങനെ ഒരു പാത്രം വെച്ചിട്ട് ഇങ്ങനെ ഷേപ്പാക്കി എടുക്കാം. ഇതുപോലെ. ഇതിലും വലുതാക്കണമെങ്കിൽ നമുക്ക് വേറെ വലുതാക്കാം കേട്ടോ. ഞാനിപ്പോൾ അത്രയേ ആക്കുന്നുള്ളൂ. നമ്മളിങ്ങനെ മുറിച്ചെടുക്കണ മാവ് കളയണ്ട കേട്ടോ, പിന്നെയും അത് പരത്തിയെടുക്കുക. നമുക്ക് ഈ മാവ് കളയണ്ട, പിന്നെയും നമുക്ക് പരത്തിയെടുക്കുക. അപ്പൊ നമ്മളൊക്കെ പരത്തിയെടുത്തു കേട്ടോ. നമുക്ക് മൂന്ന് അഞ്ച് ഒമ്പതെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ചിട്ട് ഒരു ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. നമുക്ക് ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഓയിൽ ഇവിടെ ചൂടാവട്ടെ. നമുക്ക് അതൊക്കെ അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കുക. ഓരോന്നെടുക്കുക, ടീസ്പൂൺ കൊണ്ട് കുറച്ചെടുക്കുക, അതിനകത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ സൈഡിലൊന്നും, ഇത് മൈദ തന്നെ കലക്കിയതാണ് കേട്ടോ നമ്മൾ. ഇതൊന്നും ഇങ്ങനെ ഒട്ടാനായിട്ട് സൈഡിലൊന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് കൊടുത്തിട്ട് അങ്ങനെ ഒട്ടിച്ചെടുക്കുക.
നമുക്കിതിലേക്ക് മാറ്റാം. അത് ഒട്ടി കണ്ടു, അല്ലെങ്കിൽ ഒക്കെ കൂടി പുറത്തേക്ക് വരും എണ്ണയിലിടുമ്പോൾ. കൈ കൊണ്ട് ഇങ്ങനെ അമർത്തി കൊടുത്താൽ മതി. നമുക്ക് അടുത്തത് എടുക്കാം. മസാല വെച്ച് കൊടുക്കുക. ഇത് ചിക്കനൊക്കെ വീട്ടിൽ മേടിക്കുമ്പോൾ കുറച്ച് മാറ്റി വെച്ചാൽ മതി. എല്ലില്ലാത്ത പീസ് നോക്കിയിട്ടൊരു നാലഞ്ച് പീസ് മാറ്റി വെച്ചാൽ നമുക്ക് ഇങ്ങനെ ഒരു ദിവസം ഉണ്ടാക്കി കൊടുക്കാം കുട്ടികൾക്ക്. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഇത്തിരി വലുതാക്കി ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കുക. അതിൽ വേറെ ക്യാരറ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. നമ്മുടെ ഓയിലവിടെ ചൂടായിട്ടുണ്ട്. നമുക്കിത് ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിത് ഓയിലിട്ട് കൊടുക്കാം. തിരിച്ച് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. വെള്ളം വന്നിട്ട് നമുക്ക് ഇതെടുക്കാം. നല്ലൊരു നാലുമണി പലഹാരമാണ് കേട്ടോ അത്. കഴിച്ചാലും വിശപ്പ് മാറും.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിരിച്ച് മറിച്ച് വിടണം കേട്ടോ, അല്ലെങ്കിൽ ഒരു വശം തന്നെ മുരിഞ്ഞ് ഒരു കളറായി. ഇത് നമുക്കെടുക്കാം. വെളിച്ചെണ്ണ തെറിക്കുന്നുണ്ട് നന്നായിട്ട്. ഇത് എടുക്കാം. ഇങ്ങനെ അല്ലാതെ നമുക്ക് ചെയ്തെടുക്കാം. നമുക്ക് ഒരെണ്ണം എടുത്തിട്ട് പൊട്ടിച്ച് നോക്കാം. ഇതാണ് നമ്മുടെ ഉള്ളിലുള്ള മസാലകൾ. ഇതാണ് നമ്മുടെ ഉള്ളിലുള്ള മസാല. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനൊക്കെ.